Bangalore Central Jailൽ തടവുകാർക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നുവെന്ന ആരോപണത്തിൽ കർണാടക ആഭ്യന്തര വകുപ്പ് റിപ്പോർട്ട് തേടി. കൊടും കുറ്റവാളികൾ മദ്യപിക്കുകയും ഫോണിൽ സംസാരിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് നടപടി. Jail A D G P B ദയാനന്ദയിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുവെന്ന് ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര അറിയിച്ചു. അജയ് സുധാ ബിജു വിവരങ്ങളുമായി ചേരുന്നു. അജയ്, ഈ കണ്ടത് ജയിൽ തന്നെയാണോ? സാധാരണ നമ്മൾ ഹോസ്റ്റൽ റൂമിലും പബ്ബിലുമൊക്കെയാണ് ഇത്തരം വലിയ ആഘോഷങ്ങളൊക്കെ കാണാറ്.
അതെ, തീർച്ചയായിട്ടും അത്തരമൊരു സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ഈ ദൃശ്യങ്ങൾ മാത്രമായിട്ട് മറ്റാർക്കെങ്കിലും ഈ വാർത്തയുടെ സഹായമില്ലാതെ ദൃശ്യങ്ങൾ മാത്രം കാണിച്ചു കൊടുത്താൽ കുറച്ച് കോളേജ് ഹോസ്റ്റലിൽ കുറച്ച് കുട്ടികൾ ആഘോഷിക്കുന്നു എന്നുള്ള രീതിയിലായിരിക്കും ആളുകൾ വിചാരിക്കുക. ശരിക്കും അതേ ലാഘവത്തോടെ എന്താ ജയിലല്ല എന്നുള്ള ജയിലാണ് എന്നുള്ള എന്നൊരു തോന്നലുണ്ടാകാത്ത രീതിയിലാണ് ഈ ഈ കുറ്റവാളികൾ അവർ ഡ്രം കൊട്ടി അവിടെ പാട്ടുപാടി ആഘോഷിക്കുകയും എല്ലാം ചെയ്യുന്നത്. ഇതിനേക്കാൾ ഭയപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സീരിയൽ കില്ലറും അതുപോലെ തന്നെ നിരവധി ബലാത്സംഗ കേസുകളിലുമെല്ലാം പ്രതിയായിട്ടുള്ള ഉമേഷ് റെഡ്ഡി, അയാളുടെ മുറിയിൽ അയാൾ അയാളെ പാർപ്പിച്ചിരിക്കുന്ന സെല്ലിൽ അയാൾക്ക് വേണ്ടി പ്രത്യേകം ടി വി സജ്ജീകരിച്ചിട്ടുണ്ട്. ടി വി കണ്ടുകൊണ്ടാണ് ഇയാൾ അയാളുടെ സെല്ലിൽ കിടക്കുന്നത്. അതുപോലെ തന്നെ അയാൾക്ക് മൊബൈൽ ഫോൺ സംസാരിക്കാനായി നൽകിയിട്ടുണ്ട്. ഇയാൾ മൊബൈൽ ഫോൺ വഴി മറ്റാരോടോ സംസാരിക്കുന്ന ദൃശ്യങ്ങളും ഇതിനിടയ്ക്ക് പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ I S ബന്ധമുള്ള രണ്ട് കുറ്റവാളികൾ അവർ ഈ പറയുന്ന സെൻട്രൽ ജയിലിൽ കിടക്കും കിടക്കുന്നുണ്ട്. അവരും ഇതുപോലെ മൊബൈൽ ഫോൺ വഴി സംസാരിക്കുന്ന ദൃശ്യങ്ങളെല്ലാം വന്നിരുന്നു. ഇതുപോലെ കുറ്റവാളികൾക്ക് മൊബൈൽ ഫോൺ നൽകുന്നത്, അതുപോലെ തന്നെ ഇത്തരത്തിൽ പാട്ടുപാടി നൃത്തം ചെയ്യാൻ അവസരം നൽകുന്ന കാര്യങ്ങൾ, അതുപോലെ മദ്യക്കുപ്പികളെല്ലാം നിരവധി മദ്യക്കുപ്പികൾ അടുക്കി വച്ചിരിക്കുന്ന ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. മൊത്തം ആറ് ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ആറിൽ മൂന്നെണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചിത്രീകരിച്ചതാണെന്ന് സ്ഥിരീകരണം വന്നിരുന്നു. അപ്പോൾ ദീർഘനാളായി ഈ ജയിലിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു എന്നതിൻ്റെ തെളിവാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്നിൽ ചിത്രീകരിച്ച വീഡിയോ ഉൾപ്പെടെ ഇതിലുണ്ടെന്ന് പറയുമ്പോൾ ദീർഘനാളായി.
അജയ്, ഇത് ഈ സംഭവം ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ കൊടും കുറ്റവാളികൾക്ക് സുരക്ഷിത സുഖതാമസം, സുഖജീവിതം അല്ലേ?
അതെ, ശരിക്കും ആ ഒരു രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ അവിടെ ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതിന് മുൻപേ ഉള്ള ഒരു സംഭവം നമ്മൾ നോക്കുകയാണെങ്കിൽ നടനായിട്ടുള്ള ദർശൻ, അയാൾക്ക് ഇത്തരത്തിൽ ഒരു ജയിലിൽ സുഖവാസം ഒരുക്കിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിന് മുൻപേ ആരോപണങ്ങൾ വന്നിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നതാണ്. അന്ന് വലിയ വിമർശനമാണ് കോടതി ഉൾപ്പെടെ വിഷയത്തിൽ ഉന്നയിച്ചത്. കോടതി അടക്കം ഇക്കാര്യത്തിൽ ഇട ഇടപെട്ടിരുന്നു. അതിനുശേഷം ഈ സുഖ സൗകര്യങ്ങളെല്ലാം എടുത്തു മാറ്റുകയും ഇയാളെ ജയിൽ മാറ്റുകയും ചെയ്യുന്ന കടുത്ത നടപടികളിലേക്ക് ഒക്കെ ഉൾപ്പെടെ പോലീസ് കടന്നതാണ്. അതിനുശേഷം ഈ നടൻ ദർശൻ തനിക്ക് ജയിലിൽ പീഡനങ്ങൾ നേരിടേണ്ടി വരുന്നു, തനിക്ക് ജയിലിൽ നിന്ന് ജയിലിലുള്ള അസൗകര്യങ്ങൾ കാരണം തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഇത് കാരണം തനിക്ക് ജാമ്യം അനുവദിക്കണം എന്നെല്ലാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇയാൾ കോടതിയെ സമീപിച്ചു. എന്നാൽ കോടതി ഈ ജാമ്യാപേക്ഷ ഉൾപ്പെടെ തള്ളിക്കളഞ്ഞ് കടുത്ത നടപടി എടുത്തതാണ്. എന്നാൽ പിന്നെയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. എന്തായാലും വിഷയത്തിലൊരു നടപടിയിലേക്ക് രാഷ്ട്രീയ ആരോപണങ്ങൾ ഉൾപ്പെടെ ഈ വിഷയം രാഷ്ട്രീയമായി തന്നെ പ്രതിപക്ഷമായിട്ടുള്ള ബി ജെ പി അടക്കം ഉന്നയിച്ചിരുന്നു ഈ കോൺഗ്രസിനെതിരെ. അപ്പോൾ ഇത്തരത്തിൽ ഈ രാഷ്ട്രീയ സമ്മർദ്ദം ഉൾപ്പെടെ ശക്തമായിട്ടുള്ള സാഹചര്യത്തിൽ വിഷയത്തിൽ ഇപ്പോൾ ഒരു ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ജി പരമേശ്വര അദ്ദേഹം പറഞ്ഞത് ഇത്തരം നടപടികൾ, കുറ്റവാളികൾക്ക് ഇത്തരത്തിൽ സുഖസൗകര്യങ്ങൾ, വി ഐ പി ട്രീറ്റ്മെന്റ് ലഭിക്കുന്ന നടപടികൾ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല, ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും എന്നത് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രിയും പറഞ്ഞത് ഇത്തരം നടപടികൾ അംഗീകരിക്കാൻ സാധിക്കില്ല, ഇവർക്കെതിരെ കർശന നടപടി, അതായത് പോലീസുകാർ ഇതിന് പിന്നിലുണ്ടെങ്കിലും അതുപോലെ തന്നെ മറ്റ് ആരെങ്കിലും ആരാണ് ഇതിന് പിന്നിലുള്ളതെന്ന് കണ്ടെത്തി അവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നാണ്.
അല്ല, ഇതിന് പിന്നിൽ ആ ജയിൽ അധികൃതർ ഇല്ലാ ഇല്ലാതിരിക്കില്ലല്ലോ ഒരിക്കലും. കാരണം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് ദൃശ്യങ്ങൾ മതി, എല്ലാം ആ ദൃശ്യം പറയുന്നുണ്ട്. കാരണം ഇത്രമാത്രം ലാഘവത്തോടു കൂടി ഒരു സുഖജീവിതം നയിക്കാൻ ആ കൊടും കുറ്റവാളികൾക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ ആ ജയിൽ അധികൃതർ നൽകുന്ന സ്വാതന്ത്ര്യം തന്നെയല്ലേ, അല്ലെങ്കിൽ അവർ എല്ലാം കണ്ണടച്ചിരട്ടാക്കുന്നു എന്ന് വേണ്ട എന്ന് തന്നെ പറയണ്ടേ?
അതെ, തീർച്ചയായിട്ടും ജയിൽ അധികൃതരുടെ ഒരു നിർണായകമായിട്ടുള്ള ഇടപെടൽ ഇതിൽ ഉണ്ടാ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് നേരിട്ട് തന്നെ അറിയാവുന്നതാണ്. എന്നാൽ ഇതിന് അവർക്ക് നിർദ്ദേശം കൊടുത്തത് ആരാണ്? ആരുടെ ഇപ്പോൾ നിർദ്ദേശം പാലിച്ചുകൊണ്ടാണ് പോലീസുകാർ ഇത്തരത്തിൽ കുറ്റവാളികൾക്ക് സ്വൈര്യ വിഹാരം ജയിലിനകത്ത് നടത്താൻ അനുവദിച്ചത് എന്നുള്ളതും ഒരു നിർണായകമായിട്ടുള്ള ചോദ്യമാണ്. അല്ലാതെ ഒരു സാധാരണ ഒരു കേസിൽ അറസ്റ്റിലായി ജയിലിലെത്തുന്ന കുറ്റവാളികൾക്ക് പോലീസുകാർ ഇത്രയധികം സംവിധാനങ്ങൾ നൽകേണ്ട ആവശ്യമില്ല. പുറത്തുനിന്ന് കൃത്യമായ ഇടപെടൽ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം സംശയിക്കാൻ. അപ്പോൾ ഈ പുറത്തു നിന്ന് ആരാണ് വിഷയത്തിൽ ഇടപെട്ടത്? ഇവർക്ക് പിന്നിൽ രാഷ്ട്രീയക്കാർ ഉൾപ്പെടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതാര് എന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത്രയധികം
അജയ്, ഇവിടെ ഉയർന്നൊരു സംശയം, ആ നമ്മളിപ്പോൾ കണ്ടത് ഒരു സെല്ലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ സെല്ലിൽ മാത്രം ഉള്ള പ്രതികൾക്ക് കിട്ടുന്ന സുഖ സൗകര്യങ്ങളാണോ ഇത്? അല്ലെങ്കിൽ ആ സെൻട്രൽ ജയിലിൽ മുഴുവൻ അവിടുത്തെ എല്ലാ പ്രതികൾക്കും അവരെല്ലാവരും ട്രീറ്റ് ചെയ്യുന്നത് ഈ രീതിയിൽ തന്നെയാണോ? അതല്ലെങ്കിൽ നമ്മളിപ്പോൾ കണ്ട ആ സെല്ലിനകത്ത് ഏതെങ്കിലും ഒരു പ്രമുഖ രാഷ്ട്രീയക്കാരനോ ആരെങ്കിലും ഉണ്ടോ?
കൃത്യമായിട്ട് ഒരു ആറ് ക്ലിപ്പുകളാണ് വിഷയത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. ഈ ആറ് ക്ലിപ്പുകൾ ജയിലിലുള്ള പല ഭാഗങ്ങളിലുള്ള ദൃശ്യങ്ങൾ ഇതിനകത്ത് ചിത്രീകരിച്ചിരുന്നു. അപ്പോൾ ആ ദൃശ്യങ്ങളിലെല്ലാം കാണാൻ സാധിക്കുന്നത് ഈ കുറ്റവാളികൾക്ക് ഒരു സ്വൈര്യ വിഹാരം നടത്താൻ അനുവദിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത് ജയിലിൻ്റെ എല്ലാ ഭാഗങ്ങളും ഈ ദൃശ്യങ്ങളിൽ കവർ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താ ഈ ഏതൊക്കെ കുറ്റവാളികളാണ് എന്നുള്ളതെല്ലാം, ഈ കുറ്റവാളികളുടെ മറ്റ് വിവരങ്ങൾ, എല്ലാവരുടെയും വിവരങ്ങളെ സംബന്ധിച്ചിട്ടുള്ള മൊത്തം ഇത് സംഭവം ഇതൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാലും ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ സൈക്കോ കില്ലറും അതുപോലെ തന്നെ ഈ ബലാത്സംഗ കേസുകൾ പ്രതിയുമായിട്ടുള്ള ഉമേഷ് റെഡ്ഡിയുടെ ഒരു സാന്നിധ്യമാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. അയാൾക്ക് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുള്ള പ്രത്യേക സെല്ലിൽ ടി വി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്, മൊബൈൽ ഫോണുണ്ട്. ഇയാൾക്ക് മൊബൈൽ ഫോണിൽ സംസാരിക്കാൻ അനുമതി കൊടുക്കുന്നു. അപ്പോൾ അത്തരം സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അതുപോലെ I S ബന്ധമുള്ള രണ്ട് പ്രതികൾ ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഫോൺ ഉൾപ്പെടെ ലഭ്യമാക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിച്ചു. അപ്പോൾ ഈ തീവ്രവാദ ബന്ധമടക്കമുള്ള ആളുകൾക്ക് ഈ മൊബൈൽ ഫോൺ അടക്കമുള്ള സംവിധാനങ്ങൾ നൽകുന്നത് അത് കൂടുതൽ ഭീഷണികൾക്ക് അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾക്കിടയാക്കി വെക്കാവുന്നുള്ള സാഹചര്യമാണ്. ഇപ്പോൾ സുരക്ഷയെ, ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച് അടക്കമുള്ള ഒരു ചോദ്യം ചെയ്യൽ ഇതിനകത്ത് വന്നേക്കാം, ഈ I S പ്രതികൾക്കുൾപ്പെടെ മൊബൈൽ ഫോൺ നൽകുന്ന ഈ കാര്യങ്ങൾ. അപ്പോൾ ഇതടക്കം ഗുരുതരമായിട്ടുള്ള വീഴ്ചകളാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ അക്കമിട്ട് നിരത്തുന്നത്. എന്തായാലും വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജയിൽ സൂപ്രണ്ടിനോട് ഇതിൽ വിശദീകരണം തേടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഇതിൽ നടത്തുകയാണെങ്കിൽ പിന്നിൽ ആരാണ്, പോലീസുകാരുടെ പങ്ക്, അതുപോലെ തന്നെ മറ്റ് പുറത്ത് നിന്ന് ആരുടെയെങ്കിലും പങ്ക് ലഭിച്ചിട്ടുണ്ടോ, വിവരങ്ങളെല്ലാം കൃത്യമായി പുറത്തു വരും.
തീർച്ചയായും ദൃശ്യങ്ങളാണ് എന്തായാലും പ്രേക്ഷകർ കണ്ടത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇതൊരു മെൻസ് ഹോസ്റ്റൽ അല്ല, ഇത് ബാംഗ്ലൂർ സെൻട്രൽ ജയിലിലെ തടവുകാരുടെ നൃത്ത നൃത്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ജയിലിൽ അവിടുത്തെ തടവുകാർക്ക് ലഭിക്കുന്ന പ്രത്യേക പരിഗണന എന്ത് എന്നതാണ് ശ്രദ്ധേയം. അവരവിടെ ആഘോഷിക്കുകയാണ്, ഓരോ നിമിഷവും അവിടെ ആഘോഷിക്കുകയാണ്. പാട്ടും ഡാൻസും ഡ്രംസ് കൊട്ടലുമൊക്കെയായുള്ള ജീവിതമാണ് കാണുന്നത്. മദ്യമുണ്ട്, മറ്റ് മയക്കുമരുന്നുകൾ ഉണ്ടാകാം, ഒരു പക്ഷേ ഇല്ലാതിരിക്കാൻ സാധ്യതയില്ല. ഈ തടവുകാരിൽ ഒരാൾ തന്നെയാണ് ഈ ദൃശ്യം പകർത്തുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം. എന്തായാലും സുരക്ഷാ വീഴ്ച എത്രമാത്രമുണ്ട് എന്നതിന്റെ നേർക്കാഴ്ചയാണ് പ്രേക്ഷകർ ഈ കാണുന്ന ചിത്രങ്ങൾ. അജയ് സുധാ ബിജുവാണ് വിവരങ്ങൾ നൽകിയത്.